രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം.
രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം.
ഒരൊറ്റ പ്രതിക്ക് മാത്രമാണ് പരോള് കൊടുത്തത്. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ എല്ലാവരും അകത്തായിരുന്നു. എല്ലാ പ്രതികളും ഇന്ന് വരെ ജയിലിലായിരുന്നു. ഇപ്പോ വിധി പുറത്തു വന്നിരിക്കുന്നു. 14 പ്രതികളിൽ 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. ഞങ്ങൾ വധശിക്ഷയാണ് പ്രതീക്ഷിച്ചത്. വധശിക്ഷയാണ് കിട്ടുമെന്ന് ഞങ്ങളെല്ലാം കരുതിയത്. അത്ര വലിയ കുറ്റമാണ് അവർ ചെയ്തത്. പക്ഷേ ഇരട്ട ജീവപര്യന്തം കൊടുത്തു. ആ ഇരട്ട ജീവപര്യന്തം കൊടുത്ത കാര്യത്തിൽ ഞങ്ങൾക്ക് തൃപ്തിയുണ്ട്. പരിപൂർണമായി തൃപ്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ വധശിക്ഷ പ്രതീക്ഷ ആളുകൾക്ക് ഇരട്ട ജീവപര്യന്തം കിട്ടിയാൽ, പക്ഷേ ഇരട്ട ജീവപര്യന്തത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്. പൂർണ്ണ തൃപ്തിയില്ല എങ്കിൽ പോലും സംതൃപ്തരാണ്. മാത്രമല്ല, ഇതിനകത്ത് 4 പ്രതികൾ ഉന്നതന്മാരാണ്. ഒരാൾ ex-MLA 2 പ്രാവശ്യം, ഒരാൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വെളുത്തോളി രാഘവനും വെളുത്തോളി ഭാസ്കരനും ഏരിയ കമ്മിറ്റിയുടെ നേതാക്കന്മാർ, ഇവിടെ ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാർ, എല്ലാം പാർട്ടിക്കാരാണ്. ഇവിടെ ഒരു വിരോധാഭാസം ഉണ്ടായി. ആ വിരോധാഭാസം എന്ന് പറയുന്നത്, ഈ കേസിന്റെ വിചാരണ പൂർത്തിയായി 14 പ്രതികൾ 24 പ്രതികളിൽ കുറ്റവാളികളാണെന്ന് കോടതി കണ്ടെത്തി. 10 പേരെ വിട്ടയച്ചു. സാധാരണഗതിയിൽ ഒരു ജുഡീഷ്യൽ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ കുറ്റവാളികളാണെന്ന് കോടതി വിധിച്ചാൽ ആ കുറ്റവാളികളായി വിധിക്കപ്പെടുന്നവരെ അപ്പോഴേ ജയിലിലേക്ക് പറഞ്ഞയക്കും. ഈ കാര്യത്തിൽ 4 പേരെ ജയിലിലേക്ക് വിട്ടില്ല. 4 പേർക്ക് ജാമ്യം കിട്ടിയിരുന്നു. അവർ കുറ്റവാളികളാണെന്ന് കോടതി കണ്ടെത്തിയാൽ ജാമ്യം റദ്ദു ചെയ്യണം, അവരെ ജയിലിലേക്ക് അയക്കണം. ഇന്ന് ശിക്ഷാവിധി പ്രഖ്യാപിക്കുമ്പോൾ ജയിലിൽ നിന്ന് പോലീസ് അകമ്പടിയോടുകൂടിയാണ് ആ 4 പേർ കോടതിയിലേക്ക് വരേണ്ടത്. അപ്പോൾ ഒരു പ്രൊസീജിയർ ഡിഫക്റ്റ് ജഡ്ജ്മെന്റിൽ വന്നിരിക്കുന്നു, ജഡ്ജിക്ക് പറ്റിയിരിക്കുന്നു. പ്രൊസീജിയർ നിയമമനുസരിച്ച് കീഴ്വഴക്കമനുസരിച്ച് ഒരു കൊലക്കേസിലെ പ്രതികൾക്ക് കുറ്റവാളികളാണെന്ന് കോടതി വിധിച്ചാൽ വിധിക്കുന്ന എല്ലാ പ്രതികളെയും നേരെ ജയിലിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. പക്ഷെ 4 പേര് ജയിലിൽ പോയില്ല. 4 പേർക്ക് ആ ജാമ്യം തുടർന്നു. ഇന്ന് ആ 4 പേരെ 5 വർഷം തടവിന് വിധിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചിട്ടല്ല ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. അന്ന് ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നിട്ടില്ല. ഇതിനകത്ത് വന്നിരിക്കുന്ന IPC Indian Penal Code 302, പിന്നെ വന്നിരിക്കുന്ന IPC 120B, പിന്നെ വന്നിരിക്കുന്ന IPC 225. അപ്പോൾ ഇപ്പോൾ വധശിക്ഷ കിട്ടാവുന്ന കേസ്, ഇപ്പൊ ഇരട്ട പര്യന്തം ജീവപര്യന്തം കിട്ടിയ കേസ്, ആ കേസിലെ പ്രതികളെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടാവുന്ന കുറ്റം, ജീവപര്യന്തം തടവ് കിട്ടാവുന്ന കുറ്റം, ആ കുറ്റം ചെയ്ത പ്രതികളെ പോലീസ് ജീപ്പിൽ നിന്ന് ബലം പ്രയോഗിച്ച് പിടിച്ചിറക്കി അവരെ അവരുടെ തെളിവുകൾ നശിപ്പിക്കാൻ വസ്ത്രങ്ങൾ, ആയുധങ്ങളെല്ലാം മാറ്റി ആരാ മാറ്റിയത്? ഒരു ex-MLA, block panchayat president, area നേതാവ്, ലോക്കൽ നേതാവ്. അപ്പോ സമൂഹത്തിൽ മാതൃകാപരമായി പ്രവർത്തിക്കേണ്ട ഒരു ex-MLA, block panchayat president, സമൂഹത്തിന്റെ റോൾ മോഡലായി പ്രവർത്തിക്കേണ്ട 4 നേതാക്കന്മാർ അധികാരത്തിന്റെ ധാർഷ്ട്യം, ധിക്കാരം, ഹുങ്കുപയോഗിച്ച്, ബലം പ്രയോഗിച്ച് പോലീസിൽ നിന്ന് പ്രതികളെ മോചിപ്പിച്ച് അവരുടെ തെളിവുകൾ മുഴുവൻ നശിപ്പിച്ചു. അപ്പൊ നശിപ്പിച്ചത് വളരെ ഗുരുതരമായ കുറ്റമാണ്. നാളെ കേരള രാഷ്ട്രീയത്തിൽ ഒരു മുൻ MLAയും ഒരു MLAയും ഇത്തരമൊരു കുറ്റകൃത്യത്തിന് കൂട്ടുനിൽക്കാൻ പാടില്ല. അതുകൊണ്ട് അവർക്ക് മാതൃകാപരമായ ശിക്ഷയാണ് കൊടുക്കേണ്ടത്. അവരുടെ ശിക്ഷ കുറഞ്ഞുപോയി 5 കൊല്ലക്കാലം. 12 കൊല്ലം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് അവർ ചെയ്തത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശിക്ഷ കൂട്ടാനായി ഞങ്ങൾ എൻഹാൻസ്.
കാസർഗോഡ് നിന്ന് കല്യോട്ട് നിന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ MP സംസാരിക്കുന്നത്. പ്രൊസീജിയൽ എറർ സംഭവിച്ചു. ഈ KV Kunhiraman ഉൾപ്പെടെയുള്ളവരെ അന്നേ ജാമ്യം നൽകാതെ ജയിലിലാക്കണമായിരുന്നു.
അവർ കുറ്റക്കാരാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ജയിലിലേക്ക് അയക്കണമായിരുന്നു എന്നുള്ളതാണ്. അവർക്ക് പക്ഷേ ജാമ്യമുണ്ടായിരുന്നു. ഇന്ന് ശിക്ഷാവിധി ഇത് പ്രഖ്യാപിച്ചതോടുകൂടി, അവരുടെ എത്ര വർഷം ടേം പ്രഖ്യാപിച്ചതോടുകൂടി അവരുടെ ജാമ്യം റദ്ദാവുകയാണ്. അവർ ഇന്ന് തന്നെ ജയിലിലേക്ക് പോകും.